മാമി എന്തിനാ ഇവിടെ? ഇവിടെ എന്തിന്? ഇവിടെ എന്തിന്?
ഞാൻ ചേച്ചി കാണാൻ വന്നു.
അമ്മ ഇവിടെ ഇല്ല. അമ്മ ഒരു കല്യാണത്തിന് പോയി, നാളെ വരുള്ളൂ. ഇറങ്ങോട്ട്.
ആണാ?
എന്തോന്ന് കാണിക്കുന്നത് ഇവിടെ?
കുട്ടു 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 കു.
എന്തോന്ന് കാണിക്കുന്നത്?
ഹായ്, എടി എന്തൊരു പതിവുറത്ത മെത്തേടി.
മാമി എണീറ്റ് പോയാണ്,
കൊള്ളാം കൊള്ളാം കേട്ടോ. അയ്യോ സൂപ്പർ അടി.
എണീറ്റ് പോയണോ?
എന്ത് എന്തിനു പിടിക്കുന്നേ?
അമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമില്ല.
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ എനിക്ക് ഇതൊക്കെ ഇഷ്ടമാ. ഞാൻ എങ്ങോട്ട് പോണോന്നാ നീ പറയുന്നേ?
മാമി പുറത്തോട്ട് പോണോന്നാണ് ഞാൻ പറയണത്.
ഞാൻ പുറത്തോട്ട് പോകത്തില്ല.
ഇതെന്തോന്ന്?
എടി ഇതൊക്കെ പറയാൻ നീ ആരടി നരന്ത് പെണ്ണേ? എടി നീയൊക്കെ ഇവിടെ ബന്ധം കൂടാൻ വരുന്നതിന് മുമ്പേ ഇവിടുത്തെ ബന്ധുവാ ഞാനേ, അറിയാവോ?
അതിന് ഇവിടെ ആരും കയറി ഇറങ്ങാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ല.
സൗകര്യമില്ല എനിക്ക് ഇറങ്ങിപ്പാൻ.
അങ്ങോട്ട് ഇറങ്ങ്.
ഇറങ്ങൂല ഇറങ്ങൂല ഇറങ്ങൂല.
ഇവിടെ നിന്ന് എന്തെങ്കിലും പോയി കഴിഞ്ഞാലേ ഞാനാണ് സമാധാനം പറയേണ്ടത്.
പറഞ്ഞു ru പറഞ്ഞ് ഇത് എവിടെ കേറിപ്പോവാ നീയെ?
എന്ത്?
നീ എന്താ ഇപ്പൊ പറഞ്ഞത്?
ഇവിടെ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനാണ് സമാധാനം പറയേണ്ടതെന്ന്.
ആ അപ്പൊ നീ പറഞ്ഞു പറഞ്ഞ ഞാൻ കള്ളിയാണ്.
കള്ളിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നീ പറഞ്ഞു നീ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
കള്ളിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ല, ഇവിടുന്ന് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനാണ് സമാധാനം പറയേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ ഇതിനകത്ത് കയറിയ എന്തെങ്കിലും ഇവിടുന്ന് പോകുന്ന നിനക്കെന്തോ ഇത്ര ഉറപ്പ്?
അത് പറയാൻ പറ്റൂല.
എന്ത് പറയാൻ പറ്റൂലെന്ന്?
മാമി ഇറങ്ങി പോയാണ്.
എടി നീ പറഞ്ഞത് ഞാൻ കള്ളിയാന്നല്ലേടി. നീ പറഞ്ഞടി ഞാൻ കള്ളിയാന്ന്.
ഞാൻ കള്ളിന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ കള്ളിന്ന് പറഞ്ഞാ?
പറഞ്ഞടി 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 പറഞ്ഞു.
ഞാൻ ഇപ്പൊ കള്ളിന്ന് പറഞ്ഞാ?
അയ്യോ എന്റെ ദൈവമേ, കള്ളിയാന്നല്ലേടി. നീ പറഞ്ഞു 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 കള്ളിയാന്നല്ലേ.
പറഞ്ഞിട്ടില്ല മാമി, പറഞ്ഞില്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
എന്തോന്നാണ് എന്തോന്നാണ് എവളെന്തിനാണ് കരയണത്?
അമ്മ അമ്മ ഇല്ലാത്ത സമയത്ത് ഇവിടെ ആരും കയറാൻ അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്ന് അറിയല്ല.
ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടുന്ന് കയറണ്ട, ഇവിടെ ഇറങ്ങി പോവാൻ പറഞ്ഞു.
അങ്ങനെ മാത്രമല്ല കൊച്ചമണി നിന്റെ മോള് പറഞ്ഞത്.
അതിന് എന്തിനാണ് നീ കരയണത്? അതുള്ള കാര്യമല്ലേ അവള് പറഞ്ഞത്.
അല്ലെന്ന്, ഇവളെന്നെ കള്ളിയെന്ന് വിളിച്ചടി. ഞാൻ ഈ മുറി കയറി എന്തെങ്കിലും മോഷ്ടിക്കുമെന്ന് ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ എന്തെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടോടി?
അത് അവക്ക് നിന്നെ കണ്ടപ്പോ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. അതിനിപ്പോ എന്തിനാണ്
അയ്യോടാ അമ്മേ മോള് ഒറ്റ സെറ്റാ അല്ലേ? അയ്യോ ആ അവക്ക് കണ്ടപ്പോ അങ്ങനെ തോന്നിക്കാണുവെന്ന്.
അമ്മ
ഇതെന്തോന്ന്?
ആപ്പിൾ എന്ത് വേണ കടിച്ചെന്നല്ലേ എന്നാ.
ഇത് ആരോട് ചോദിച്ചിട്ട് എടുത്ത് നീ?
അയ്യോ അപ്പൊ ഈ വീട്ടിൽ നിന്ന് ആപ്പിൾ പോലും എനിക്കെടുത്ത് തിന്നണ്ട.
ഇത് തന്നെയാണ് അവള് പറഞ്ഞത്. ഇവിടെ എന്തെങ്കിലും കാര്യം കാണാതായിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കെ ചോദിക്കുന്നു. ഇത് നീ ആരോടെങ്കിലും ചോദിച്ചിട്ടാണോ എടുത്തത്?
എടി പെണ്ണെ, എടി എടി കൊച്ചമ്മണി, നിന്നോട് ഞാനൊരു കാര്യം പറയാം.
ആണാ?
നിന്റെ മോള് നീയൊക്കെ ഞാൻ ഇവളോട് പറഞ്ഞതാ കാര്യം. അതിന് മുമ്പേ ബന്ധം കൂടിയുള്ള ഞാൻ എന്നോട് കൂടുതൽ പറഞ്ഞോട്ട് വരരുത് കേട്ടോ.
ശരിക്കും നിനക്ക് എന്തിനാണ് കുഴപ്പം?
എനിക്കല്ല കുഴപ്പം, നിനക്ക് നിന്റെ മോക്കും. എടി ആദ്യം നീ നിന്റെ മോള് മാന്യന്മാരോട് എങ്ങനെ സംസാരിക്കണമെന്ന് പഠിക്കടി.
തള്ളേ കൊള്ളാം മാന്യേ, നീയാണോ മാന്യ? ചിലപ്പോ ഏതൊക്കെ പോണേ.
കേട്ടോക്കളെ കേട്ടോക്കളെ, നിന്റെ അമ്മ മാന്യല്ലെന്ന് പറയുന്ന കേട്ടോടാ.
ജ്യൂസ് കുടിയമ്മ. ആര് പറഞ്ഞ്?
അങ്ങനെ മാത്രമല്ല ഈ ഈ നരത്ത് പെണ്ണുണ്ടല്ലോ, ഇവര് പറഞ്ഞ ഞാൻ കള്ളിയാ നോക്കളെ.
നീ നീ എന്തിനാ എന്റെ അമ്മ കള്ളിയാന്ന് പറഞ്ഞേ?
ഞാൻ കള്ളി
നീ എന്തിനാ എന്റെ അമ്മ കള്ളിയാന്ന് പറഞ്ഞേ?
ചോയ്ക്ക് ചോയ്ക്ക്.
നീ എന്തിനാ എന്റെ അമ്മ കള്ളിയാന്ന് പറഞ്ഞേന്ന്?
ഞാൻ കള്ളി പറഞ്ഞില്ലെന്ന് പറഞ്ഞില്ലേ?
ആ
ഞാൻ പറഞ്ഞു ഈ റൂമിനകത്ത് കയറുന്ന അമ്മയ്ക്ക് ഇഷ്ടമില്ല. ഇവിടുന്ന് എന്തെങ്കിലും സാധനം ഇറങ്ങി പോയി എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഏ, വ- ഞാനാണ് സമാധാനം പറയണ്ടേന്ന് പറഞ്ഞു.
പിന്നെ ഈ റൂമിലിരിക്കുന്ന സാധനങ്ങൾക്കൊക്കെ കയ്യും കാലും ഉണ്ടല്ലോ, നടന്നങ്ങ് പോവാന്. ഒന്ന് പോടി പെണ്ണായിരുന്നു.
നീ ആദ്യം ആപ്പിൾ വിഴുങ്ങിയിട്ട് പറയും.
അതെന്റെ ഇഷ്ടം, ആപ്പിള് പിടിക്കണോ വേണ്ടെന്ന്. മക്കളെ, എന്നാലും നിന്റെ അമ്മ അങ്ങനൊക്കെ പറഞ്ഞല്ലോടാ.
ജ്യൂസ് ജ്യൂസ്
ഞാൻ അങ്ങനെ പറഞ്ഞില്ല എന്നാ.
മധുരം ഇട്ടിട്ടുണ്ടോ അവനെ?
ജ്യൂസ് കുടി, ജ്യൂസ് കുടി.
മധുരം ഉണ്ടോ?
ആ മധുരം ഉണ്ടമ്മ, കുടി. കുടിച്ചിട്ട് വീട്ടിൽ പോ.
ഏ
ഇതാ ഇതാണാ നീ ആദ്യം പറഞ്ഞ ജ്യൂസ്?
ആ കുടിച്ചിട്ട്. ആ അത് തന്നെ, ഇത് തന്നെ എനർജി ഡ്രിങ്ക്.
ഡാ, നീയും എന്നെ ഗസ്റ്റ് ഔട്ട് അടിക്കുമെന്നോ?
ഏ അമ്മ ഗസ്റ്റ് ഔട്ട് അടിച്ചില്ല അമ്മ, ഇത് കുടിച്ചിട്ട് വീട്ടിൽ പോ. കൊടുക്കണം അലമ്പുണ്ടാക്കല്ലേ, നാണക്കേടാന്ന്, നാണക്കേട്.
ദേ ഓന്തേ, ഇത് അന്നേരം കണ്ട വാട അല്ലല്ല.
ആ ഇല്ല ഇത് നല്ലതാണ്, കുടിച്ച് കഴിയുമ്പോ സെറ്റപ്പ് ആവും.
അല്ല, അടുക്കളയിൽ കിട്ടിയ വാട ഇല്ലല്ലേ.
ആ വാടയില്ല, ഇത് വേറെ വാടയത്. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. കുടിക്കുന്നില്ലേ? കുടിക്ക്. ആ ആ മര്യാദക്ക് ഇത് കുടിച്ചിട്ട് ഇവിടെ ഇറങ്ങി പോക്കണം കേട്ടല്ലേ?
ഓ, തരക്കേടില്ലെന്നേ ഉള്ളു. ഇത് ആൾക്കാർക്ക് എങ്ങനെ കൊടുക്കും?
തരക്കേടില്ലെന്നല്ല മക്കളെ, നല്ല ഒന്നാന്തരം ജ്യൂസ്, നല്ല സൂപ്പർ ജ്യൂസ്.
ആ ആ വെച്ചോ, കുടിച്ചോ. ഇത് കുടിച്ചിട്ട് ഇറങ്ങി പോണേ.
ഓ പൊയ്ക്കോളാം.
ആ ആ കുടിക്ക്.
അയ്യോ ഉഗ്രം മക്കളെ.
ആ
ഡാ, ഒന്ന് വന്നൊരു കാര്യമുണ്ട്.
ഇത് ഇത് കുടിച്ചിട്ട് വീട്ടിൽ പോകണം കേട്ടല്ലോ.
ആ പൊക്കോളാം.
ആ ഓക്കെ.
എടി ചിറാപ്പടിക്കടി.
ചിറാപ്പാ
ആ മറ്റേ ഇങ്ങനെ മുട്ടിക്കത്തില്ലേ, ചിറാപ്പടിക്കടി കൊച്ചമണി.
തന്നെ നോക്കട്ടെ.
ആ എടി എന്റെ ജ്യൂസ്.
നീ ഇനി എങ്ങനെ പറഞ്ഞ സാധനം അടിക്കുമെന്ന് എനിക്ക് നോക്കണം.
ആപ്പിൾ വെച്ച് തിന്നാ.